The ജേർണലിസ്റ്റിലേക്ക്. രാഹുൽ മാങ്കൂട്ടത്തിന് അങ്ങനെ ജാമ്യം ലഭിച്ചിരിക്കുകയാണ്. 18 ദിവസത്തെ ജയിൽവാസത്തിന് ശേഷം രാഹുൽ പുറത്തിറങ്ങുമ്പോൾ ഇനി എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത് എന്നാണ് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത്. പത്തനംതിട്ട സെഷൻസ് കോടതിയാണ് നീണ്ട വാദത്തിനൊടുവിൽ ഇന്ന് കേസ് വിധി പറയാൻ മാറ്റിയത്. അങ്ങനെ ഇന്ന് രാവിലെ തന്നെ ഈ കേസ് പരിഗണിക്കുകയും രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം അനുവദിക്കുകയുമായിരുന്നു. ഈ കേസിൽ ഒരുപാട് പൊരുത്തക്കേടുകൾ ഉണ്ട് എന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെ വാദം പ്രാഥമികമായി ശരിയാണ് എന്ന് പറയാൻ സാധിക്കുന്ന വിധത്തിലാണ് കോടതിയുടെ നിർണായകമായ വിധി പ്രസ്താവം വന്നിരിക്കുന്നത്. അല്ല എങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ജാമ്യം നിഷേധിക്കപ്പെടുമായിരുന്നു. പോലീസ് കോടതിയിൽ പറഞ്ഞത് രാഹുൽ മാങ്കൂട്ടത്തിൽ MLA ആണ്, അദ്ദേഹത്തിന് ജാമ്യം അനുവദിച്ചാൽ തെളിവുകൾ നശിപ്പിക്കാൻ സാധ്യതയുണ്ട്, സാക്ഷികളെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്, കേസ് അട്ടിമറിക്കാൻ സാധ്യതയുണ്ട്, അധികാരത്തിലിരിക്കുന്നയാളാണ്, ഇദ്ദേഹത്തിനെതിരെ സമാനമായ നിരവധി പരാതികളുണ്ട്, ഇദ്ദേഹം ഒരു ഹാബിച്വൽ ഒഫൻഡറാണ്, അതുകൊണ്ട് തന്നെ രാഹുലിനെ പുറത്തിറക്കുന്നത് തെറ്റായ സന്ദേശമായിരിക്കും സമൂഹത്തിന് നൽകുക എന്നതടക്കം രാഹുലിന് ജാമ്യം കിട്ടാതിരിക്കാൻ ഏതറ്റം വരെ പോകാമോ അതിൻ്റെ അങ്ങേയറ്റം വരെ പോലീസ് പോയി എങ്കിലും രാഹുലിന്റെ അഭിഭാഷകന്റെ വാദങ്ങൾ പ്രഥമ ദൃഷ്ടിയാൽ നിലനിൽക്കുന്നതാണ് എന്ന് കോടതി കരുതി എന്ന് വേണം കരുതാൻ. നോക്കുക, ഇതിലേറ്റവും പ്രധാനമായി 7 കാര്യങ്ങളാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ അഭിഭാഷകൻ ജാമ്യ ഹർജിയിൽ പറഞ്ഞിരിക്കുന്നത്, അല്ലെങ്കിൽ ജാമ്യം നൽകാൻ വേണ്ടിയിട്ട് കോടതിയിൽ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് രാഹുലിനെ അറസ്റ്റ് ചെയ്തത് യാതൊരു നടപടിക്രമങ്ങളും പാലിക്കാതെയാണ്. അതായത് ഒരു കേസിൽ കോടതി മുൻകൂർ ജാമ്യം നൽകി, ഒരു കേസിൽ ഹൈക്കോടതി മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ജാമ്യം കിട്ടിയ കേസിൽ ഉൾപ്പെടെ രാഹുൽ പറഞ്ഞിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം താൻ പോലീസുമായി അന്വേഷണ സംഘവുമായി എങ്ങനെ വേണമെങ്കിലും സഹകരിക്കാൻ തയ്യാറാണ് എന്നാണ്. എന്ന് മാത്രമല്ല, രാഷ്ട്രീയ പ്രേരിതമായാണ് തനിക്കെതിരെ ഈ കേസുകൾ വന്നിട്ടുള്ളത്, ബലാത്സംഗം ഒരു കേസിലും നിലനിൽക്കുകയില്ല, തന്നെ കുടുക്കാനുള്ള ബോധപൂർവമായ ശ്രമം നടന്നു എന്നതടക്കം ജാമ്യം കിട്ടിയ കേസിലെ വാദത്തിൽ ഉൾപ്പെടെ രാഹുൽ ചൂണ്ടിക്കാണിച്ചിരുന്നു. അങ്ങനെ നിൽക്കുന്ന ഒരാളെയാണ് ഒരു രാത്രിക്ക് ഒരു നടപടിക്രമങ്ങളും പാലിക്കാതെ, ഒരു നോട്ടീസ് പോലും കൊടുക്കാതെ പുലർച്ചെ 12:30 അയാൾ താമസിക്കുന്ന സ്ഥലത്ത് വന്ന് പിടിച്ചുകൊണ്ടുപോകുന്നത്. അത് നടപടിക്രമങ്ങൾ ഒന്നും പാലിക്കാതെയുള്ള പോലീസിന്റെ നീക്കമാണ് എന്ന് രാഹുൽ കോടതിയിൽ വാദിച്ചിരുന്നു. നോട്ടീസ് രാഹുൽ മാങ്കൂട്ടത്തിനോ ഒപ്പമുള്ളവർക്കോ വേണ്ടപ്പെട്ടവർക്കോ ഒന്നും സെർവ് ചെയ്തിട്ടില്ല എന്നുള്ള വാദവും രാഹുലിന്റെ അഭിഭാഷകൻ ഉന്നയിച്ചു. അടുത്തതായി ചൂണ്ടിക്കാണിച്ചിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ പരാതിയിൽ പറയുന്നത് പോലെ ഒരു ബലാത്സംഗം നടന്നിട്ടില്ല എന്നുള്ളതാണ്. യുവതിയുമായി അടുപ്പമുണ്ടായിരുന്നു, അവർ തമ്മിൽ ബന്ധമുണ്ടായിരുന്നു, പക്ഷേ ഈ പരാതിയിൽ പറയുന്നത് പോലെ ബലാത്സംഗം എന്ന ഒരു കുറ്റകൃത്യം താൻ ചെയ്തിട്ടില്ല എന്നാണ് രാഹുൽ വാദിച്ചത്. അതുമായി ബന്ധപ്പെട്ട നിരവധിയായിട്ടുള്ള തെളിവുകൾ, ഡിജിറ്റൽ തെളിവുകൾ കോടതിയിൽ രാഹുൽ സമർപ്പിച്ചിരുന്നു. ഈ ബന്ധം തെളിയിക്കുന്ന ചാറ്റുകൾ, യുവതിയുടെ ഓഡിയോ ക്ലിപ്പുകൾ, ഫെനി നൈനാൻ പുറത്തുവിട്ട തെളിവുകൾ ഒക്കെ കോടതിയിൽ രാഹുൽ സമർപ്പിച്ചിരുന്നു. അത് കോടതി പരിഗണിച്ചിട്ടുണ്ടോ എന്ന കാര്യത്തിൽ ഇപ്പോൾ വ്യക്തതയില്ല. പക്ഷേ രാഹുലിന്റെ വാദങ്ങൾ അതായിരുന്നു. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ഈ യുവതിയുടെ വൈദ്യപരിശോധനാ റിപ്പോർട്ട് പോലീസ് ഹാജരാക്കിയിട്ടില്ല. യുവതിയുടെ വൈദ്യപരിശോധന നടന്നിട്ടില്ല എന്നാണ് രാഹുലിന്റെ അഭിഭാഷകൻ വാദിച്ചിട്ടുള്ള കാര്യം. അതായത് BNSൽ 184(1) പ്രകാരം ഇത്തരം കേസുകളിൽ യുവതിയുടെ വൈദ്യപരിശോധനാ റിപ്പോർട്ട് ഇതോടൊപ്പം ചേർക്കേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ ആ കേസ് നിലനിൽക്കുകയുള്ളൂ, അതിന് ബലമുണ്ടാവുകയുള്ളൂ. ഇത്തരമൊരു കുറ്റകൃത്യം നടന്നു എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് വൈദ്യപരിശോധനാ റിപ്പോർട്ട് വേണം. അത് ഉണ്ടായിട്ടില്ല എന്നുള്ളൊരു വാദം നിലനിൽക്കുന്നുണ്ട്. പിന്നെ യുവതി ഏതെങ്കിലും പോലീസ് സ്റ്റേഷനിൽ നേരിട്ടെത്തുകയോ SHOയ്ക്ക് മുന്നിൽ മൊഴി വായിച്ചു കേട്ടതിന് ശേഷം ഒപ്പിടുകയോ പരാതിയിലും മൊഴിയിലും ഒപ്പിടുകയോ ചെയ്തിട്ടില്ല. അത് വിദേശത്തിരുന്നു കൊണ്ടാണ് ചെയ്തത്. ഡിജിറ്റൽ ഒപ്പ് മാത്രമാണ് ഇട്ടിട്ടുള്ളത്. അത് ശരിയായ നടപടിക്രമമല്ല എന്ന് രാഹുലിന്റെ അഭിഭാഷകൻ കോടതിയിൽ വാദിച്ചിരുന്നു. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇത് മുഖ്യമന്ത്രിക്ക് നേരിട്ട് കൊടുക്കുന്ന പരാതിയാണ്. രാഹുലിനെതിരെ മുമ്പ് സമർപ്പിക്കപ്പെട്ടിട്ടുള്ള പരാതികളിലും ഇത്തരം സമാനതകളുണ്ട്. അതായത് നേരിട്ടൊരു പോലീസ് സ്റ്റേഷനിൽ ഒരു യുവതി പോയി തനിക്ക് നീതി വേണം എന്നാവശ്യപ്പെടാതെ നേരിട്ട് മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കുകയും പിന്നീട് അത് പോലീസ് സ്റ്റേഷനിലേക്ക് കൈമാറുകയും അന്വേഷണ സംഘത്തിന് കൊടുക്കുകയും ഒക്കെ ചെയ്യുന്ന ഏർപ്പാടാണ് രാഹുലിനെതിരായ കേസുകളിൽ നിരന്തരമായി സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് നടപടിക്രമങ്ങളുടെ വീഴ്ചയാണ്, രാഷ്ട്രീയ ഗൂഢാലോചനയാണ്, വേട്ടയാടാനുള്ള ശ്രമമാണ് എന്നതടക്കം നിരവധി നിരവധി വാദങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിൽ കോടതിയിൽ ഉന്നയിച്ചിട്ടുണ്ട്. അതെല്ലാം പരിഗണിച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ അതെല്ലാം കേട്ടതിന് ശേഷമാണ് വിധി പറയാൻ വേണ്ടി കേസ് ഇന്നത്തേക്ക് മാറ്റിയത്. ഇന്ന് കോടതി ആദ്യം തന്നെ കേസ് പരിഗണിച്ച് രാഹുലിന് ജാമ്യം നൽകുകയായിരുന്നു. അതോടുകൂടി രാഹുൽ മാങ്കൂട്ടത്തിലിന് ജയിലിൽ നിന്ന് പുറത്തിറങ്ങാൻ കഴിയും. നിരവധി നിരവധി ആളുകളെ അസ്വസ്ഥപ്പെടുത്തിക്കൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പുറത്തിറങ്ങുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. എന്ന് മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിന് വലിയ ജനപിന്തുണ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അത് നമുക്ക് കാണാൻ കഴിയുന്നത് സോഷ്യൽ മീഡിയയിലൂടെയാണ്. സോഷ്യൽ മീഡിയയിൽ രാഹുലുമായി ബന്ധപ്പെട്ട വാർത്തകൾക്കടിയിൽ വരുന്ന കമന്റുകൾ, വരുന്ന ജനങ്ങളുടെ അഭിപ്രായ പ്രകടനങ്ങൾ, അതുപോലെ റിട്ടയർഡ് SP George Joseph സാറിനെ പോലെയുള്ള ആളുകളുടെ പ്രതികരണങ്ങൾ ഒക്കെ നമ്മൾ കാണുമ്പോൾ രാഹുലിന് വേണ്ടിയിട്ടുള്ള വലിയൊരു പിന്തുണ പൊതുസമൂഹത്തിലുണ്ട് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇനി രാഹുൽ മാങ്കൂട്ടത്തിൽ പുറത്തിറങ്ങി മാധ്യമങ്ങളോട് എന്ത് പറയുന്നു, പൊതുസമൂഹത്തോട് എന്ത് പറയുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രാഹുൽ മാങ്കൂട്ടത്തിൽ ഫൈറ്റ് ചെയ്യാൻ, അതായത് തനിക്കെതിരെ രാഷ്ട്രീയപരമായ ഗൂഢാലോചനയാണ് നടന്നത്, തനിക്ക് സ്ത്രീകളുമായി ബന്ധമൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഒരിക്കലും ഒരു സ്ത്രീയെയും ബലാത്സംഗം ചെയ്തിട്ടില്ല, താൻ ഉഭയസമ്മത പ്രകാരമുള്ള ബന്ധമായിരുന്നു എന്ന് കോടതിയിൽ പറഞ്ഞ വാദം തന്നെ രാഹുൽ പൊതുസമൂഹത്തിന് മുന്നിൽ ആവർത്തിക്കുകയും അതിനുശേഷം പൊതുജന പിന്തുണ നേടിക്കൊണ്ട് ഒരു MLA എന്ന നിലയിൽ പാലക്കാട് സജീവമാകാനുള്ള നീക്കവുമാണ് രാഹുലിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നതെങ്കിൽ രാഹുലിന് രാഷ്ട്രീയപരമായി ഒരുപാട് മുന്നോട്ട് പോകാനുള്ള സാധ്യതകളുണ്ട്. അതല്ല, രാഹുൽ മാങ്കൂട്ടത്തിൽ മാധ്യമങ്ങളോടൊരു പ്രതികരണം നടത്തിയ ശേഷം വളരെ മനോവിഷമത്തോടുകൂടി, അല്ലെങ്കിൽ മുമ്പ് വീട്ടിൽ അടച്ചുപൂട്ടി ഇരുന്നത് പോലെ വീട്ടിലേക്ക് മടങ്ങി അവിടെ തന്നെ കൂടാനാണ് ഭാവമെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പിന്നെ രാഷ്ട്രീയ ചിത്രത്തിലേ ഉണ്ടാകില്ല. അതാണ് രാഹുലുമായി ബന്ധപ്പെട്ട് ഇനി ഉണ്ടാകാൻ പോകുന്ന രണ്ട് സാധ്യതകൾ. രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംബന്ധിച്ച് ജയിലിലുള്ള സമയത്താണെങ്കിലും തിരിച്ചുവരവിനെ കുറിച്ചാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പലരോടും പറഞ്ഞിരുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിലിൽ നിന്നിറങ്ങുന്നു, കുറച്ച് ദിവസത്തെ ഒരു ബ്രേക്ക് എടുക്കുന്നു. അതിനുശേഷം നിയമപരമായ പോരാട്ടം രാഹുൽ ആരംഭിക്കും എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ തനിക്കെതിരെ നീങ്ങിയ രാഷ്ട്രീയപരമായി തന്നെ കുടുക്കാനും വേട്ടയാടാനും ശ്രമിച്ചവർക്കെതിരായ പോരാട്ടം ശക്തമാക്കും. നിയമപരമായ മാർഗത്തിലൂടെ തന്നെ ബുദ്ധിമുട്ടിച്ച പോലീസുകാർക്കെതിരെ കടുത്ത നടപടി, നിയമ നടപടിയെടുക്കാൻ വകുപ്പുകളുണ്ട്. ആ നടപടികളുമായി രാഹുൽ മുന്നോട്ട് പോകുമെന്നാണ് ലഭിക്കുന്ന സൂചന. അങ്ങനെ നിയമപരമായ ഒരു പോരാട്ടത്തിന്റെ പാതയിൽ നിൽക്കുകയും ഒരു വശത്ത്, മറുവശത്ത് രാഷ്ട്രീയപരമായി തനിക്ക് നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു പിടിക്കാനുള്ള പൊതുജനങ്ങളെ കൂടെ നിർത്തിയിട്ടുള്ള ഒരു വലിയ ക്യാമ്പയിന് രാഹുലും രാഹുലിനെ ഇഷ്ടപ്പെടുന്നവരും തുടക്കം കുറിക്കുകയും ചെയ്താൽ രാഹുലിന് രാഷ്ട്രീയ ഭൂമികയിലേക്ക് തിരിച്ചു വരാൻ സാധിക്കും. അതേസമയം ഉയരുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് രാഹുലിനെതിരെ പോക്സോ കേസടക്കം 10ഓളം കേസുകൾ നിലവിലുണ്ട്. നിലവിലുണ്ടെന്ന് പറഞ്ഞാൽ വിഷയങ്ങൾ രാഹുലിനെതിരായിട്ട് ഇത്രയും വിഷയങ്ങൾ ഉണ്ട് എന്ന പ്രചാരണം ഒരു വശത്ത് ശക്തമാണ്. അതായത് റിപ്പോർട്ടർ TV-യിലെ അവതാരകൻ അരുൺകുമാറാണ് ഒരു അവതരണത്തിനിടയിൽ തൃശ്ശൂരിൽ 17 വയസ്സുകാരിയായിട്ടുള്ള ഒരു പെൺകുട്ടിയെ രാഹുൽ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്ന തരത്തിൽ ഒരു സൂചന പൊതുസമൂഹത്തിന് മുന്നിലേക്ക് ഇട്ടത്. അതിനുശേഷം CPM-ന്റെ സൈബർ സഖാക്കളായിട്ടുള്ള നിരവധി പേർ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇത്തരത്തിൽ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ചിട്ടുള്ളയാളാണ്, പോക്സോ കേസടക്കം വരാനുണ്ട്, മറ്റു പല കേസുകളും അണിയറയിലുണ്ട് എന്ന തരത്തിൽ പ്രചാരണങ്ങൾ നടത്തിയിരുന്നു. ഡോക്ടർ സരിൻ അടക്കം പറഞ്ഞത് രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും VD സതീശനും ഒരു ക്രിമിനൽ സിൻഡിക്കേറ്റാണ്, ക്രൈം സിൻഡിക്കേറ്റാണ് എന്നാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും രാഹുലിനെതിരെ ഇനിയും ചിലപ്പോൾ പരാതികൾ വരാനുള്ള സാധ്യതകൾ നിലനിൽക്കുന്നുണ്ട്. കാരണം 2 പരാതികൾ ആദ്യം വരികയും അതിൽ ഒന്നിൽ ജാമ്യം ലഭിക്കുകയും മറ്റൊന്ന് മുൻകൂർ ജാമ്യാപേക്ഷ കോടതിയുടെ പരിഗണനയിലിരിക്കുകയും അതുവരെ നോട്ടറസ്റ്റ് കൊടുക്കുകയും ചെയ്ത കേസ് നിലനിൽക്കുമ്പോൾ, 2 കേസുകൾ നിലനിൽക്കുമ്പോഴാണ് മൂന്നാമതും സമാനമായിട്ടുള്ള ഒരു കേസ് രാഹുലിനെതിരെ വരുന്നത്. അതിൻ്റെ പേരിലാണ് ഈ അറസ്റ്റും നടപടിക്രമങ്ങളും ഒക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും രാഹുലിനെതിരെ ഇനിയും പരാതികൾ വരാനുള്ള സാധ്യതകൾ തള്ളിക്കളയാൻ കഴിയില്ല. പക്ഷേ ഇപ്പോൾ ജാമ്യം കിട്ടി രാഹുൽ പുറത്തിറങ്ങുന്നത് ശരിക്കും പറഞ്ഞാൽ രാഷ്ട്രീയ എതിരാളികൾക്കൊരു വലിയ തിരിച്ചടിയാണ്. രാഹുലിനെ വേട്ടയാടാൻ ആഗ്രഹിച്ചിരുന്നവർ അല്ലെങ്കിൽ രാഹുൽ ശിഷ്ടകാലം മുഴുവൻ ജയിലിനുള്ളിൽ കിടക്കുമെന്ന് കരുതിയിരുന്നവർക്കൊക്കെ ശക്തമായ തിരിച്ചടി നൽകിക്കൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ പുറത്തിറങ്ങുകയാണ്. രാഹുൽ അതിശക്തനായി മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചുറപ്പിച്ചിട്ടുള്ളത് എങ്കിൽ രാഹുൽ അതിനുള്ള നീക്കങ്ങളായിരിക്കും അതിവേഗം ആരംഭിക്കുക. അങ്ങനെയുണ്ടെങ്കിൽ മാത്രമേ, അങ്ങനെ ഒരു പോരാട്ട വീര്യത്തിൽ നിന്നെങ്കിൽ മാത്രമേ രാഹുലിന് രാഷ്ട്രീയപരമായി മുന്നോട്ട് പോകാൻ കഴിയൂ. അല്ല എന്നുണ്ടെങ്കിൽ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പോടെ രാഹുൽ മാങ്കൂട്ടത്തിൽ രാഷ്ട്രീയപരമായും സാമൂഹ്യപരമായും അവസാനിക്കുന്ന ഒരു സാഹചര്യമുണ്ടാകും. അതായത് ജീവൻ മരണ പോരാട്ടമാണ് രാഹുലിന് ഇനിയുള്ളത് എന്ന് നിസ്സംശയം പറയാം.